സാധനമൊക്കെ അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് ആ ഡ്രൈവർ മണി അങ്ങോട്ട് വരട്ടെ ഞാൻ അവനെ കൊടുത്തുവിടാം ആ ശരി ശരി ഇവിടെ കുറച്ച് വെണ്ണങ്ങളുണ്ട് ഞങ്ങൾ വെണ്ണങ്ങൾ എല്ലാവരും കൂടെ കൂടി ഒരു ഗ്രൂപ്പ് തുടങ്ങി ഒരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങി നല്ല രുചി ഫുഡ്സ് ഇവര് തുടങ്ങിയപ്പോ എന്റെ അടുത്തൊന്ന് പറയല്ലേ ചേച്ചിയെ ഞങ്ങൾ അങ്ങ് മറിച്ച് തരാന്ന് ഉദ്ഘാടനത്തിന്റെ അന്ന് കണ്ടാണ് ഞാൻ എല്ലാത്തിനേം അതിനുശേഷം ഞാൻ ഒരുത്തിയാളെ ഇവിടെ കണ്ടിട്ടില്ലേ ഇവിടെ ഇത്രേം പണി എടപ്പുണ്ട് ഒരുത്തിയാള് പോലും വന്നാ നിങ്ങളൊന്ന് നോക്കണേ ആ സുമതി ഒന്ന് വിളിച്ചു നോക്കാം ഹലോ ആടി സുമതി േ എന്റെ പലഹാരങ്ങൾ ഞാൻ എടുത്തോണ്ട് പോയായിരുന്നു അത് കഴിച്ചു അടിച്ചു ഹോസ്പിറ്റലിൽ ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാല് എന്തേലും പറയാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞേക്കുന്നേത്രോ ശരിയടി പിന്നെ

ഉണ്ണിയപ്പം കുത്താൻ തോട്ടായിട്ട് വന്നേക്കണം കാര്യം ചെയ്യും ഇതുകൊണ്ട് നേരെ ഒളിമെത്തിലോട്ടിട്ടുടാം

<speaking tantaập sind puppy ratawweel> ം ഇത് രണ്ടും കൂടി ചേർത്തൊരു കിട്ടില്ല അത് ആദ്യം ചേച്ചി തന്നെ തിന്നു വെക്കണം എന്റെ പൊന്നു ചേച്ചി നിങ്ങള് കേക്കണം ഇവള് ആരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഈ പുതിയ പുതിയ ഐറ്റങ്ങൾ ഉണ്ടല്ലേ ഇതൊക്കെ തിന്ന് തിന്നാണ് അമ്പത്തഞ്ച് കിലോ ഉള്ള ഞാൻ ഞായത്തഞ്ച് കിലോ ആയി മറ്റെന്ന എൻ്റെ വീട്ടിലെ കട്ടളവപ്പാണ് ടെസ്റ്റ് ടെസ്റ്റ് ഇവളും ഞാൻ എന്റെ വീട്ടിലെ മൂന്നാമത്തെ കട്ടളയാണ് എങ്ങനെ വെക്കും ആദ്യം കട്ടള മാറ്റി തീരണ്ടേ എന്നാ എനിക്ക് വെക്കാൻ പറ്റത്തുള്ളൂ അല്ലടി ഭർത്താവ് മണി എവിടെ മണിയപ്പം വരും രാവിലെ തന്നെ വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട് പണിയെ പോ അതേപോലെ ഓഹോ അപ്പൊ നീ നമ്മളെ വണ്ടി വെച്ചോണ്ട് വേറെ ആൾക്കാർക്ക് ലോഡ് എടുക്കാൻ പോടോ അതൊന്നും അവളെ വിറ്റ് പോയില്ല അതുകൊണ്ട് അവര് തിരിച്ചുകൊണ്ട് തന്നെ ആദ്യം തിന്നാൻ ചോദിക്കുന്ന നമ്മുടെ ഈ കൈകൾ കൊണ്ടുണ്ടാക്കിയ മൈസൂർ പാക്ക് ആണ് ആരും ചോയിച്ചു അല്ലേ എന്റെ വണ്ടിയാ കേറ്റിട്ട് േ ആ ചേച്ചി ജീന്നലെ ഞാൻ ഉറങ്ങിയില്ല ചേച്ചി ഇത്ര ഇടാൻ നീ ഉറങ്ങാത്തേ അതെ ഞാൻ ഇന്നലെ ലോഡൊക്കെ എടുത്ത് ഭയങ്കര ഉറക്കുവായി നമ്മള് ക്ഷണിച്ചു കിടന്ന് ഉറങ്ങിപ്പോയില്ല ഒരു പന്ത്രണ്ട് മണിയായപ്പോ എവളെ ഉറക്കത്തി എന്റെ അടുത്തു വന്ന് കടന്നിട്ട് എന്റെ വാ വലിച്ചു കീറി കയറി ചൂണ്ടുവരണമുണ്ട് അണ്ണാക്കിയിട്ട് രണ്ട് കറക്ക് അത് പിന്നെ ചേച്ചി ഞാൻ വിചാരിച്ചേ മിൽക്ക് മേഡിന്റെ പാട്ടയായിരിക്കും നീ കുറച്ച് പൈസ വീട്ടിലെ ചെലവന് കൊടുക്കണം എൻറെ ചേച്ചി അവൾ അച്ഛൻ കാരണമാണ് ഞാൻ കൊടുക്കാത്തത് വെടിക്ക് രണ്ടു പക്ഷികളെ തലയിൽ കൊണ്ടിട്ട് എന്നെ അച്ഛൻ നിങ്ങൾക്ക് ചേച്ചി ചേച്ചി അറിയാമോ അവൻ നമ്മളെ വീട്ടിലെ മോനാണ് പേര് വീട്ടിലെന്താന്ന് വണ്ടിക്ക് പേരിണ്ട് വണ്ടിക്ക് ആ വണ്ടി എത്ര നിങ്ങൾക്ക് അറിയാവൂ ഈ വണ്ടി റോട്ടിൽ കൂടെ പോകുമ്പോ നാട്ടുകാർ പറയും വണ്ടി ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ എന്റെ ചേച്ചി പിന്നെ എൻ്റെ അച്ഛൻ ഉണ്ടല്ലോ അവന് കുഞ്ഞു വാവെ പോലെയാണ് നോക്കണത് ഒക്കെ സ്നേഹമാണ് അലമുന്നില്ലേ അതിനെ വെളി പാമ്പിട്ടിച്ച് ഇരുത്തിയിട്ടുണ്ട്

ഈ പഞ്ചായത്തിലുള്ളവരെ ഇവിടത്തെ സാധനം ഒന്നും കഴിക്കണില്ല ഞാൻ കഴിഞ്ഞ ദിവസത്തെ കണക്കെടുത്ത് നോക്കിയായിരുന്നു ആകെപ്പാടെ ഇവിടെ നിന്ന് മൂന്ന് പാക്കറ്റ് ഉണ്ണിയപ്പേ പോയിട്ടുള്ളൂ അതും എന്റെ വീട്ടിൽ വെച്ച് നടന്ന കുടുംബശ്രീ മീറ്റിങ്ങിന് ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തത് അപ്പോഴാണ് ഡോക്ടർ കഴിച്ചു പാമ്പ് കുത്തിയതിന് മുമ്പ് താങ്കൾ എന്താണ് കഴിച്ചത് ഞാൻ പറഞ്ഞ നമ്മുടെ ഇവിടുത്തെ പലഹാരം േ ഇതൊക്കെ അതൊക്കെ നിർത്തി നല്ല നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കുക അതാകുമ്പം നിങ്ങൾ കൊടുക്കുന്ന സാധനത്തിനും നിങ്ങൾ കമ്പനിയുടെ ഈ പേരും അതിന് ഉചിതമായിരിക്കും എന്തോന്ന്